ആ നൗഷാദേ,
ആ, എന്താ റാഫിയെ?
എടാ പിന്നെ ഈ കുട്ടികളെ പുസ്തകമൊക്കെ വാങ്ങിയ?
ഞാനാ കുന്നംകുളത്ത് വാങ്ങി. അവിടുന്ന് വാങ്ങുമ്പോ ആ അവിടുന്ന് വാങ്ങുമ്പോൾ ഒരുപാട് ഓനിപ്പോ +1 ഒരുപാട് ഒന്നിച്ച് വാങ്ങുമ്പോൾ കുന്നംകുളത്തുനിന്നാ ലാഭം.
കുന്നംകുളത്തുനിന്ന് വാങ്ങില്ലേ? എൻ്റെ കുട്ടി ഇപ്പൊ എത്രലായി? പ്ലസ് വൺ ആയല്ലേ? അതെ, ഞാൻ ഇവിടുന്ന് വാങ്ങുന്നാൽ.
അനക്ക് അവിടുന്ന് വാങ്ങാനില്ലേ? ആ, എന്നാ ചെല്ല് ചെല്ല്.
ആ
ആ ചെല്ല്.
ആഹാ ബഷീറേ,
ആ റഹ്മാൻക്കാ
എന്താണ് വിവരങ്ങളൊക്കെ? സുഖല്ലേ?
നല്ലത്. ഞാൻ കുട്ടികളെ പുസ്തകമൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട്
എല്ലാ ബുക്കും ഐറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ പുതിയ മോഡൽ സാധനങ്ങൾ എന്താ വേണ്ടിച്ച അതൊക്കെ ഉണ്ട്. ഇത് പണിക്കൊക്കെ പോണില്ലേ?
സ്കെയില് പണി കുറവാ, മഴക്കല്ലേ.
ആ, എനിക്ക് എന്താ വേണ്ടിച്ചെടുത്തോ, എല്ലാ സാധനവും ഉണ്ട്.
ബാഗും സ്കെയിലൊക്കെ ഉണ്ടല്ലോ അല്ലേ? അതെ,
കുട്ടികൾക്ക് ഇപ്പോഴത്തെ വേണ്ട നെയിം സ്ലിപ്പ് അടക്കമുള്ള മുഴുവൻ സാധനങ്ങളും ഇറക്കിയിട്ടുണ്ട്.
ഞാൻ നോക്കട്ടെ.
ആ നോക്കിക്കോ.
കച്ചവടമൊക്കെ ഇല്ലേ?
ആ അങ്ങനെ പോണ്.
റഹ്മാൻക്കത്ത് എന്താ ഈ ബുക്ക് എന്താ വില?
ഈ എടുത്ത ബഷീറെ നമുക്ക് ലാസ്റ്റ് കൂട്ടാ, എനിക്ക് വേണ്ടിയൊക്കെ ഉണ്ട്, എടുത്തോ. ആ അന്നൊന്നും ഇപ്പൊ നമ്മള് വേണ്ട വലിയ മുറിയൊന്നും മുറിക്കൂല.
പിന്നെ ബോക്സ് ഇല്ലേ? ഇതാ
ബോക്സ് ഉണ്ട്, സ്കെയിൽ ഉണ്ട്.
പിന്നെ ഇതാ ഇതാ പുതിന പേപ്പർ.
ആയിക്കോട്ടെ.
പിന്നെ ഇതാ ഈ രണ്ട് ഇതും കൂടി കോപ്പിയും കൂടി.
ആ ഈ എടുത്തോ, ഞാൻ സ്കെയില് ഇതിൽ എടുത്തോ.
സ്കെയിൽ ഏതാ നല്ലത്? സ്കെയിൽ ഏതാ നല്ലത്?
എന്നാ
ആ ആ എടുത്തേക്ക് ഒരു പെന്ന് വേണം.
ഇതൊന്ന് വെച്ചിട്ടാ.
ആ അത് നല്ലതല്ലേ?
ആ നല്ല ഏറ്റവും ഇവിടെ ഉള്ളതിൽ ഏറ്റവും നല്ല ക്വാളിറ്റി.
അതാ ഈ പെന്ന് ഇത് എടുക്കുമ്പോൾ ഒരുമിച്ച് എടുക്കുമ്പോൾ ഇതുണ്ടാ.
ആ അനക്ക് വേണ്ടി എടുത്തോ, വിലക്കെ നമുക്ക് ലാസ്റ്റ് കൂട്ടാന്ന്.
എന്താ ഒരു പാക്കറ്റ് ഉണ്ടായിക്കോട്ടെ.
ആ
എന്നാലേ എന്താ ഇതാ തൊക്കൊന്ന് നിക്ക്, ഇതും കൂടി നിക്ക്. ഇതാ ഇതാ ഇതും കൂടി അതൊന്ന് പാക്ക് ചെയ്യ്.
ആയിക്കോട്ടെ. ഇത് പാക്ക് ചെയ്യല്ലേ വേണ്ടി? അത് ഞാൻ ചെയ്തോളാം.
അന്ന് പാക്ക് ചെയ്യാൻ കൊടുത്താണ്.
ആ അത് ഞാൻ ചെയ്തോളാം. ഞങ്ങൾക്ക് വേണ്ടി എടുത്തോ. ഇതാ എല്ലാ.
പൈസ അഡ്ജസ്റ്റ് ചെയ്ത് കൂട്ടിട്ടാ, പണി കുറവാ.
ആ ആയിക്കോട്ടെ.
ചിറ എവിടുന്നാ?
ആ
ആ
ആ കുട്ടിക്ക് സ്കൂൾ തുറക്കല്ലേ, അപ്പോൾ കുറച്ച് ബുക്കും നോട്ട് ബുക്കും പുതിയ പേപ്പറൊക്കെ മേടിച്ചത്.
ഉം, ഉം. ആ
നല്ല ബാഗ് കിട്ടിയില്ല, ബാഗ് കുറേ നടന്നു നോക്കി.
ബാഗാ? ബാഗ് ഒരു കാര്യം ചെയ്തോ, ബാഗ് അവിടെ ഉണ്ടായില്ല.
ഭയങ്കര വില ബാഗൊക്കെ. ബാഗുണ്ട് പക്ഷെ ഒക്കെ 900 800 വിലയാണ്. എങ്ങനെ ബാഗൊക്കെ വാങ്ങും?
ഈ ഒരു കാര്യം ചെയ്യും, എൻ്റെ മോനക്ക് ഒരു ബാഗ് മേടിച്ചിട്ടുണ്ടായിരുന്നു. സോ ആ ബാഗ് എനിക്ക് ആ കളർ ഇഷ്ടപ്പെട്ടില്ല.
അപ്പോൾ കുട്ടിക്ക് വേണ്ടത്
അപ്പൊ അത് വേണ്ട. അപ്പൊ ഈ എൻ്റെ മോൻക്ക് കൊടുത്തോ.
അതെ.
ആ, ഞാൻ അന്ന് പറഞ്ഞ ആളെ അതാണ് സുലുവിനെ പറഞ്ഞാക്കിയാലും ഞാൻ കൊടുന്നേരെ ചെയ്യാം കേട്ടോ, കുഴപ്പമില്ല.
എന്നാ ഞാൻ സുലുവിനോട് പറഞ്ഞേക്കാം. ആ ആ ആയിക്കോട്ടെ. ആ ശരി,
ആ ബാഗിനെ കുറിച്ച് ടെൻഷൻ അടിക്കണ്ട.
ഞാൻ വാങ്ങിക്കോളാം.
ഓക്കെ,
ഞാൻ സുലു നാളത്തെ വന്ന് വാങ്ങിക്കോളൂ കേട്ടോ.
ഇങ്ങനെ വല്ലതും ചെയ്യാം കേട്ടോ. ഞാൻ അല്ലെ ഞാൻ കൊടുന്നേരാം കേട്ടോ, കുഴപ്പമൊന്നുമില്ലല്ലോ.
എന്നാൽ ശരി പോട്ടെ. ആ ശരി, ആ ആയിക്കോട്ടെ. ഇല്ല ഇല്ല ഇല്ല, പോയിക്കോളൂ.
സുലോ, സുലോയ്.
ഓ.
എവിടെടി?
ഇവിടെ ഉണ്ട്. എന്തേ?
ആ, നമ്മുടെ കുറ്റിയൊന്നും ഇട്ടിട്ടില്ല അല്ലേ?
ഇതെന്താ?
ഞാൻ കുട്ടികളുടെ പുസ്തകമൊക്കെ വാങ്ങിയത്, പുസ്തകം നോട്ട് ബുക്ക് പോലെയുള്ള പേപ്പറൊക്കെ ഉണ്ട്. പിടിച്ചോ, കൈ നോക്കണ്ട, അതുപോലെ പിടിച്ചോ. പിന്നെ ബാഗ് വാങ്ങിയിട്ടില്ല. ബാഗ് എല്ലാ കടയും ചോദിച്ചപ്പോൾ ഭയങ്കര വിലയാണ്. അപ്പോൾ നമ്മുടെ മധുവിനെ കണ്ട്, മധുവിൻ്റെ കുട്ടിക്ക് വാങ്ങിയ ബാഗ് ആ കുട്ടിക്ക് കളർ പറ്റില്ല അത്ര. ഇപ്പം നാളെ പോയിട്ട് വാങ്ങിക്കോണ്ടിട്ടാ. ഞാൻ മീനിനെ കിട്ടു പോയട്ടെ. അത് ഞാൻ കൊണ്ട് പറഞ്ഞ നോട്ട് ബുക്കിൽ ഇങ്ങനെ കുത്തി വരച്ചിട്ട് എല്ലാ കൊല്ലത്തെ പോലെ ഇങ്ങനെ പേപ്പർ ചിന്തി ചിന്തി കളയണ്ടെന്ന്. പെന്നും അതിലുണ്ട് കേട്ടാ, ബ്ലാക്കും നീലൊക്കെ ഉണ്ട്, എടുത്തേക്ക്. മീനിന്ന് വേറെ വാങ്ങണ്ട.
വേണ്ട.
എന്നുവെച്ചല്ലേ ഇത് അടച്ചാളെ, നീ കുറ്റിട്ടാളെ.
എന്റെ പടച്ചോനെ, ഞങ്ങളുടെ കുട്ടി മരിച്ചിട്ട് 10 കൊല്ലായി. എന്നിട്ടും എന്റെ കാലത്ത് ഇത് മാത്രം കൊള്ളത്തത്. എല്ലാം മറന്നിട്ടും ഓനെന്തൊക്കെ മാത്രം ഓർക്കണേ. എന്റെ കുട്ടിനെന്താ പോലെ മറക്കാത്ത. പടച്ചോനെ, ഒരു മാതാപിതാക്കൾക്ക് ഈ അവസ്ഥ വരുത്തല്ലേ. ഞങ്ങളെ മക്കളെ പൊന്നു പോലെ കാക്കണേ തമ്പുരാനെ. റബ്ബേ, ഞങ്ങളുടെ കുട്ടിക്ക് നീ സ്വർഗം കൊടുക്കണേ. ഞങ്ങക്ക് ഞങ്ങളുടെ കുട്ടിനെ നോക്കാൻ പറ്റും. ഈ വേദന ഞങ്ങളിൽ ഉറപ്പിക്കണേ തമ്പുരാനെ.